Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് കർത്താവിൻ്റെ ഒരു വലിയ കൃപ നിങ്ങളോട് കൂടെയുണ്ട്. ഒരു പക്ഷേ ചിലതൊക്കെ അവസാനിച്ചു, തീർന്നുപോയി എന്ന് ചിന്തിക്കുന്ന ചില ആളുകൾ ഇത് കാണുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുക, ഒന്നും അവസാനിച്ചിട്ടില്ല, തീർന്നു പോയിട്ടുമില്ല. ഹല്ലേലൂയ. തീർന്നു പോയിടത്ത് കർത്താവിന് അത്ഭുതം ചെയ്യാൻ സാധിക്കും അല്ലേ? കാനായിലെ കല്യാണ വീടൊന്ന് നോക്കിക്കേ, തീർന്നു പോയി. പക്ഷെ അവിടെയാണ് കർത്താവ് വീണ്ടും ഒന്ന് തുടങ്ങിയത്. അതും ഏറ്റവും രുചികരമായത്, ഏറ്റവും ലഹരിയുള്ളത് കർത്താവ് അവിടെ നൽകുകയാണ്. അതുകൊണ്ട് തീർന്നു പോയി എന്ന് പറയുന്നത് അത് മാനുഷിക രീതിയിൽ ഉളവായി വന്നതൊക്കെ തീർന്നുപോയി, തീർന്നു പൊക്കോട്ടെ. ഇനി അങ്ങോട്ട് ദൈവമായിട്ട് നിങ്ങളുടെ കയ്യിൽ ചിലത് നൽകി തരാൻ പോകുകയാണ്. അതിന് രുചിയേറും, അതിന് ലഹരി കൂടും, അതിന് പ്രിയം കൂടും എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. കർത്താവ് അതിനായിട്ട് നിങ്ങളെ ഓരോരുത്തരെയും അതിനു വേണ്ടിയിട്ട് കൊണ്ടുപോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സ്, ഇന്നൊരു എലീറ്റ് സ്പോൺസറാണുള്ളത്. കുട്ടിക്കിൽ നിന്ന് സംഗീത ആൻഡ് ജോയിയാണ് ആദ്യത്തേത്. ഇന്ന് ജോയുടെ അൻപത്തിമൂന്നാമത്തെ ജന്മദിനമാണ്. Wow, happy birthday Jo. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ കൃപ കൂടുതൽ കൂടുതലായിട്ട് ജോയുടെ മേൽ കർത്താവ് പകരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങൾ ജോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആത്മീകമായിട്ട് വളരുവാൻ കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ. ദൈവത്തിന്റെ ജ്ഞാനവും സ്നേഹവും ഉണ്ടാകുവാൻ കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്തത് ഒരു ഒരു കീ സ്പോൺസറാണ്. അടുത്തത് മുംബൈയിൽ നിന്ന് George John and Merina John ആണ്. ഇന്ന് മക്കളായ അലിൻ്റെയും റീത്തുവിൻ്റെ വിവാഹ വാർഷികമാണ്. Happy anniversary Alin and Reethu. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവമേ, അതോടൊപ്പം തന്നെ കർത്താവെ, നീ അവരെ അനുഗ്രഹിച്ചതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സമൃദ്ധമായ അനുഗ്രഹങ്ങൾ കൃപയും ഉണ്ടാകുവാൻ, തലമുറകളെ ലഭിക്കുവാൻ കർത്താവിൻ്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഇന്നൊരു അതിശക്തമായിട്ടുള്ളൊരു സന്ദേശമാണ് നമ്മൾ ഇന്ന് കേൾക്കാനായിട്ട് പോകുന്നത്. ഈ സന്ദേശം എനിക്കറിയാം നിങ്ങൾ പല ആളുകളുടെയും ചോദ്യങ്ങൾക്കുള്ള ഒരു വലിയ ഉത്തരം ഇതിനകത്തുണ്ട്. അപ്പോൾ തന്നെ ചില പ്രശ്നങ്ങളുടെ പരിഹാരം ഇരിക്കുന്നത് എവിടെയാണ് എന്ന് നിങ്ങളെ കർത്താവ് പഠിപ്പിക്കാൻ പോവുകയാണ്. അതുകൂടാതെ ഇന്ന് പലതിനും ഒരു മറുപടി ഉണ്ടാകാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ഒരു തീർപ്പ് ഉണ്ടാകാനായിട്ട് പോവുകയാണ്. എത്ര പേർ ആമേൻ പറയുന്നുണ്ട്? ഇന്നത്തെ സന്ദേശം എന്ന് പറയുന്നത് തിരമാലകൾക്കിടയിലും ശാന്തത എന്ന് പറയുന്ന Tranquility In Turbulent Waters എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട ആ തിരമാലയുടെ ആ ശബ്ദത്തിനിടയിലും ശാന്തതയിലേക്ക് നടത്തുന്ന ദൈവം. ആ സന്ദേശം കേൾക്കണ്ടേ? വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അമ്മച്ചിമാരെ, അപ്പച്ചന്മാരെ, ചേട്ടത്തിമാരെ, ചേട്ടന്മാരെ, അങ്കിളുമാരെ, ആൻറ്റിമാരെ, കുഞ്ഞുങ്ങളെ, യുവജനങ്ങളെ, മോർണിംഗ് ഗ്ലോറിയിലൂടെ ചില വർഷങ്ങളായി നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കൊറോണ വന്ന സമയങ്ങളിൽ ലോകം മുഴുവൻ ശക്തമായ ദൈവം ഉപയോഗിച്ച ചില വചനഭാഗങ്ങളുണ്ട്. അതിലൊന്ന് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനമാണ്. അതിനെക്കുറിച്ച് ഞാൻ സൺഡേ ഒക്കെ പ്രസംഗിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. മറ്റൊരു ഭാഗം ആ സമയത്ത് കർത്താവ് എനിക്കെടുത്ത് തന്നത്, അത് പിന്നീട് പലർക്കും കൊടുത്തിട്ടുള്ളതായിട്ട് ഞാൻ അറിഞ്ഞു, നാൽപ്പത്തിയാറാം സങ്കീർത്തനമാണ്. നാൽപ്പത്തിയാറാം സങ്കീർത്തനം നിരവധി നൂറ്റാണ്ടുകളായി അനേകരെ ശക്തിപ്പെടുത്തിയിട്ടുള്ള, ആശ്വസിപ്പിച്ചിട്ടുള്ള ഒരു വചനഭാഗമാണ്. ഇന്നും അതിന് ശക്തിയുണ്ട്. എബ്രായ ലേഖനം നാലിൻ്റെ പന്ത്രണ്ട് പറയുന്നത് ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതാണ്. അതിൻ്റെ അർത്ഥം the word of God has life always in it. എപ്പോഴും അതിനകത്തൊരു ലൈഫുണ്ട്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ all other books are dead, but the Bible is living. It's a living book, living word. വചനത്തിന് ജീവനുണ്ട്. മറ്റുള്ള എല്ലാ പുസ്തകങ്ങളും ലൈഫ്ലെസ് ആയിട്ടുള്ള ബുക്സാണ്. ഇൻഫർമേഷൻ ഉണ്ട്, പലതും ഉണ്ടായേക്കാം, പലതും സംഭവിച്ചേക്കാം. ചില പുസ്തകങ്ങൾ സമൂഹങ്ങളെ, മനുഷ്യൻ്റെ ചിന്താധാര ധാരകൾ അല്ലെങ്കിൽ ചിന്താസരണികളെ, മനുഷ്യൻ്റെ ഫിലോസഫിയെ, സ്കൂൾ ഓഫ് തോട്ടൊക്കെ മാറ്റിമറിച്ചിട്ടുണ്ട്, വിപ്ലവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത, വചനം ത്തിന് ജീവനുണ്ട്. There is life in it. യോഹന്നാൻ ആറ് അറുപത്തി മൂന്നിൽ അത് കാണുന്നുണ്ട്. യേശു സംസാരിച്ച വചനങ്ങളെക്കുറിച്ച് പറയുന്നത്. അതിൽ ജീവനുമുണ്ട്, ആത്മാവുമുണ്ട്, രണ്ടുമുണ്ട്. So this is a living word. അപ്പോൾ അതിൽ പറയുന്നത് ഇതാണ്, Psalm forty six one to three, സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ആറ് ഒന്ന് മുതൽ മൂന്ന് വരെ. malayalam സ്ക്രീനിൽ നോക്കുക. God is a refuge and strength, an ever present help in trouble. Therefore we will not fear, though the, though the earth give way and the mountains fall into the heart of the sea, though its waters roar and foam and the mountains quake with their surging. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഇതാണ്, God is our refuge and strength. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകും. malayalam ത്തിലൊരു പാട്ടുണ്ട്, എൻ്റെ സങ്കേതവും ബലവും എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ God is a refuge and strength. ദൈവം നമ്മുടെ സങ്കേതമാണ്, ബലമാണ്. And ever present help in trouble.
കഷ്ടകാലത്ത് അവൻ എപ്പോഴും പ്രസൻ്റായിട്ടുള്ള, സന്നിഹിതനായിട്ടുള്ള ഒരു സഹായകനാണ്. An ever present help in trouble. അതിൻ്റെ result, therefore we will not fear. അതുകൊണ്ട് നാം നാം ഭയപ്പെടുകയില്ല. Though the earth give way and the mountains fall into the heart of the sea. അതുകൊണ്ട് പർ ഭൂമിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രത്തിൻ്റെ നെഞ്ചത്തേക്ക് വന്ന് വീണാൽ, ഹാർട്ട് ഓഫ് the sea, സമുദ്രത്തിൻ്റെ മാറിലേക്ക്, സമുദ്രത്തിൻ്റെ നെഞ്ചിലേക്ക് പർവ്വതങ്ങൾ വന്ന് അടർന്നു വീണാലും, ദോ it's water roar, അതിലെ വെള്ളം ഇര ഇര ഇരച്ച് കലങ്ങിയാലും, ആൻഡ് ഫോം, അതിൽ നിന്ന് പതകൾ പുറത്തേക്ക് വന്നാൽ, and the mountains quake and with the surge, അതിൻ്റെ പ്രകമ്പനങ്ങൾ കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും ഞാനൊന്നിനെയും ഭയപ്പെടുകയില്ല. ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. ദൈവം സങ്കേതവും ബലവുമാണെങ്കിൽ ഏത് കഷ്ടതയിലും അവൻ നമ്മുടെ അടുത്തുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ പിന്നെ എന്തിനെങ്കിലും ഭയപ്പെടേണ്ട ആവശ്യമുണ്ട്? ഈ പർവ്വതവും ഈ കടലും കരയും സകലവും ഉണ്ടാക്കിയവനാണ് കൂടെയുള്ളത്. യേശുവിൻ്റെ ജീവിതകാലത്ത് അത് തെളിയിച്ചു. യേശു ശിഷ്യന്മാരുമായി പോകുന്ന സമയത്ത് ഇതുപോലെ സമുദ്രത്തിലെ വെള്ളം ഇരച്ച് കലങ്ങി അവരെ അവരുടെ ബോട്ടിങ്ങനെ ടോസ് ചെയ്യുക, ഇപ്പോൾ മുങ്ങിച്ചാവും എന്ന രീതിയിൽ ഭയങ്കരമായി തിരമാലയിലും കാറ്റിലുമൊക്കെ പെട്ട് അലഞ്ഞ് ഉലഞ്ഞ് ഒക്കെ പോയി. അങ്ങനെ പോയ സമയത്തും എന്ത് ചെയ്തില്ല, യേശു അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവർ മുങ്ങിച്ചത്തില്ല. അതൊക്കെ ചരിത്രത്തിൽ പിന്നീട് ബൈബിളിൻ്റെ താളുകളിൽ തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ അതിൻ്റെ തുടക്കം ഇങ്ങനെയാണ്: Do not let your heart be troubled. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. Do not let your heart be troubled. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. നമ്മളാണെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഹൃദയം കലക്കുന്നതിലും കലങ്ങുന്നതിലും വിദഗ്ധരാണ്. ചെറിയൊരു പ്രശ്നത്തിൽ തന്നെ നമ്മുടെ ഹൃദയം കലങ്ങി മറിഞ്ഞ് ഈ സമുദ്രത്തിലോ നദിയിലോ ഒക്കെ എല്ലാം കൂടെ കലങ്ങിയ അടിയിലുള്ള ചേറും ചെളിയും എല്ലാം കൂടെ ഇതിൽ മിക്സായി കലങ്ങി നുരഞ്ഞ് പതഞ്ഞ് ഒരു വല്ലാത്ത ഒരു, ശരിക്കും ഒരു നല്ലൊരു കടലാണെങ്കിൽ തെളിഞ്ഞു കിടക്കുകയാണെങ്കിൽ ഒരു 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 ടെർക്കോയ്സ് കളറിൽ അതിങ്ങനെ കിടക്കുമ്പോൾ എന്ത് എന്ത് ഭംഗിയാണ് കാണാൻ, എന്ത് ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ആൻഡമാൻസ് ആ ഭാഗങ്ങളിൽ ഹാവ്ലോക്ക് ബീച്ച്, അതുപോലെ ബഹാമസിൻ്റെ തീരങ്ങൾ, ഒത്തിരി സ്ഥലങ്ങളിലെ ബീച്ചുകൾ, കടലൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. എന്നാൽ അതിന് പകരം അതിശക്തമായ സുനാമി തിരമാലകൾ വരുന്നൊരു കടലിനെ ആരിഷ്ടപ്പെടും? വളരെ ശാന്തമായൊരു ബീച്ചാണെന്നുണ്ടെങ്കിൽ എത്രയോ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളോടൊപ്പം ഒക്കെ ചെന്ന് ആ വെള്ളത്തിൽ കളിക്കുകയും ബീച്ചിൽ കിടക്കുകയൊക്കെ ചെയ്യും. എന്നാൽ ഇതുപോലെ തിരമാലകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കടലാണെങ്കിൽ you know എല്ലാം അങ്ങോട്ട് പോകാൻ പോലും അവിടെ നിന്ന് ഓടുകയാണ്, എങ്ങനെയെങ്കിലും വാഹനങ്ങൾ കയറി അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കും. പക്ഷെ കർത്താവ് പറയുന്ന കാര്യം, do not let your hearts be troubled. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. അതിനുശേഷം കർത്താവ് പറയുന്നു, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കുക. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിരവധി വാസസ്ഥലങ്ങൾ, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറ പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കാൻ വേണ്ടി പോകുന്നു. സ്ഥലം ഒരുക്കി കഴിഞ്ഞാൽ നിങ്ങളെയും വന്ന് എൻ്റെ അടുക്കൽ ഞാൻ ചേർത്തുകൊള്ളും. So do not let your heart be troubled. ആ അതിനുശേഷം നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്, ഇത് കർത്താവ് പറഞ്ഞെങ്കിലും അതിനുശേഷം ചില മണിക്കൂറുകൾക്ക് ശേഷം ഗെത്സെമൻ തോട്ടത്തിൽ യേശു കർത്താവ് ഹൃദയം കലങ്ങിയതായിട്ട് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്. എൻ്റെ മനം കലങ്ങിയും ഇരിക്കുന്നു എന്ന് യേശു തന്നെ പറയും. എൻ്റെ പ്രാണനും ഹൃദയവുമെല്ലാം അതിദുഃഖത്തിലായിപ്പോയി. അപ്പം നിങ്ങളുടെ ഹൃദയം കലങ്ങരുത് എന്ന് പറഞ്ഞ യേശുവിൻ്റെ ഹൃദയം കലങ്ങി, മനം കലങ്ങി. എന്തുകൊണ്ട്? നമ്മുടെ എല്ലാം അവൻ്റെ ഉള്ളിലായി. നമ്മുടെ വേദനകളെല്ലാം, ഹൃദയം കലങ്ങുന്ന അവസ്ഥകളെല്ലാം അവൻ്റെ ഉള്ളിലായി. സാക്ഷാൽ നമ്മുടെ വേദനകളെ അവനെടുത്തു, അവൻ്റെ ഉള്ളിലായി. അതുകൊണ്ട് നമ്മിൽ നിന്നും അതങ്ങ് ട്രാൻസ്ഫറായി പോയി. ഈ ട്രാൻസ്ഫറായി പോയതിനെ പിന്നെ പിടിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന അമ്മച്ചി, അപ്പച്ച, ചെറുപ്പക്കാരെ, യുവതി യുവാക്കന്മാരെ, ഒരു വിദേശ രാജ്യത്ത് ഒരുപക്ഷെ നിങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കാം. നാട്ടിലെ പ്രശ്നങ്ങൾ, അവിടുത്തെ പ്രശ്നങ്ങൾ, കാട്ടിലെ പ്രശ്നങ്ങൾ, അവിടെ കൂട്ടുകാരുടെ പ്രശ്നങ്ങൾ പലതും കൊണ്ട് ഞെരിപിരി കൊള്ളുന്ന ഒരവസ്ഥയിലാകാം. അല്ലെങ്കിൽ വിസ തീർന്നു പോയി, അല്ലെങ്കിൽ പാസ്പോർട്ട് പിടിക്കപ്പെട്ടു, ഇഖാമയില്ല, നാട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല, അവിടെയില്ല, ഇവിടെയില്ല, വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരിക്കാം നിങ്ങൾ. യേശു പറയും, നിങ്ങളുടെ ഹൃദയം കലങ്ങണ്ട. I am an ever present helper in your trouble. നിങ്ങളുടെ ഈ മാനസികാവസ്ഥയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കലങ്ങി മറിഞ്ഞു കിടക്കുന്ന ഈ പ്രക്ഷുബ്ധ അന്തരീക്ഷത്തിൽ ഞാൻ നിൻ്റെ അടുത്തുണ്ട്. ഇനി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അന്തരീക്ഷം വല്ലാതെ മൂടിക്കെട്ടി, അല്ലെങ്കിൽ ഇരു ഇരുളാണ്. ആ സമയത്ത് തൊട്ടടുത്തൊരാൾ നിന്നാൽ പോലും അറിയില്ല എന്ന് പറഞ്ഞ പോലെ പലപ്പോഴും നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന യേശുവിനെ തിരിച്ചറിയുവാൻ കഴിയാത്ത രീതിയിൽ പലപ്പോഴും നമ്മളങ്ങ് ബ്ലൈൻഡായി പോകുന്നു. ഹഗാറിൻ്റെ കഥ അറിയാം. ഹഗാറിനെ ഒരു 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 തുരുത്തിയിൽ വെള്ളവും ഒരു സാധനങ്ങൾ ഭക്ഷണവുമായിട്ട് അബ്രഹാമിന് നിവൃത്തികേട് കൊണ്ട് ഹാഗാറിനെയും തൻ്റെ കുഞ്ഞായ ഇഷ്മായേലിനെയും ഇറക്കി വിടേണ്ടി വന്നു. കുറേ കഴിഞ്ഞപ്പോൾ അപ്പം തീർന്നു, വെള്ളം തീർന്നു. ബാലൻ ഇനിയിപ്പോൾ ഭക്ഷണം കിട്ടാതെ മരിച്ചു പോകുന്ന അവസ്ഥയിലായപ്പോൾ ഹാഗാർ കിടന്ന് കരയുക. മോനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ടിട്ട് മാറിയിരുന്ന് കരയുക. കരയുന്ന സമയത്ത് ദൈവം പ്രത്യക്ഷനാകുന്നു. എൻ്റെ എന്നെ കണ്ടവൻ ഇവിടെ എന്നെ കണ്ടുപോകും എന്നൊക്കെ പറയുന്നു. അവിടെ ഹാഗാറിൻ്റെ കണ്ണ് കർത്താവ് തുറന്നപ്പോൾ തൊട്ടു മുമ്പിൽ ഒരു ഉറവുണ്ടായിരുന്നു. അതുള്ള കണ്ടില്ല. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളും മനസ്സും തകർന്ന് ഇരിക്കുമ്പോൾ മുമ്പിൽ ഒരു അനുഗ്രഹം വന്നാൽ പോലും, ഒരു ദൂതൻ വന്നാൽ പോലും പലപ്പോഴും മനസ്സിലാവില്ല. അതുകൊണ്ട് ഒരു വല്ലാത്ത ഒറ്റപ്പെട്ട അവസ്ഥ, ഭർത്താവിൽ നിന്നൊരു ഹെൽപ്പില്ല, മക്കൾ നോക്കുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരിൽ നിന്നും ഈ കഷ്ടാവസ്ഥയിൽ വീട്ടുകാരെങ്കിലും ഒന്ന് സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചു. അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും സഹായമില്ല, ഭാര്യയുടെ വീട്ടിൽ നിന്നും സഹായമില്ല. ഒരുപക്ഷെ ഒരു ലവ് മാരേജിലൂടെ വീട്ടുകാർക്ക് ഇഷ്ടമില്ലാതെ നിങ്ങൾ കല്യാണം കഴിച്ച് അങ്ങ് ജീവിച്ചു. അവിടെ നിന്നും സപ്പോർട്ടില്ല, ഇവിടെ നിന്നും സപ്പോർട്ടില്ല, സംസർഗം അവിടെ നിന്നുമില്ല, ഇവിടെ നിന്നുമില്ല. കൂട്ടുകാരും ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല. എല്ലാവരും കൈവിട്ട സ്ഥിതിയിൽ ആയ അനുഭവത്തിൽ ഞാനീ പറഞ്ഞത് എല്ലാം ബാധകമല്ലെങ്കിൽ ചിലതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞത് കാര്യമാണെങ്കിൽ, ഇല്ലെങ്കിൽ മറ്റൊരവസ്ഥയാകാം. നിങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥ, ആർക്കും സഹായിക്കാൻ കഴിയാത്ത രീതിയിൽ മനസ്സ് കലങ്ങി തകർന്നിരിക്കുന്ന ഒരു അനുഭവത്തിലാണെങ്കിൽ നിങ്ങളോടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനാല് ഇരുപത്തേഴാമത്തെ വചനത്തിൽ പറയുന്നത്, Peace I leave with you, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു. യേശു ഇവിടുന്ന് ക്രൂശിലേക്ക് പോകുന്നതിന് മുമ്പ്, ഈവൻ ഈ ഭൂമിയിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് യേശു ഇവിടെ ഇട്ടിട്ട് പോയ കാര്യങ്ങളിൽ ഒന്ന് സമാധാനം. യേശുവിൻ്റെ സമാധാനം ഈ ഭൂമിയിൽ ഇട്ടിട്ട് പോയി. പക്ഷെ എല്ലാവർക്കും ഇത് അവൈലബിൾ അല്ല കേട്ടോ, എല്ലാവർക്കും കിട്ടില്ല. സമാധാന പ്രഭുവായ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ഈ സമാധാനം കിട്ടും. അപ്പോൾ ഇത് കേൾക്കുന്ന ചില സഹോദരിമാർ, ചില സഹോദരന്മാർ ചില മാനസിക ബുദ്ധിമുട്ട്, ഹൃദയം തകർന്ന അവസ്ഥയിലായിട്ട് ബി പി ഭയങ്കരമായി ഷൂട്ടപ്പ് ചെയ്ത് ചിലർ എന്നെ കേൾക്കുന്നു. ബി പി ഭയങ്കരമായിട്ട് കൂടി താഴുന്നില്ല, ഗുളിക കഴിച്ചിട്ടും താഴുന്നില്ല. അങ്ങനെ ചില രോഗാവസ്ഥയിലേക്ക് ശരീരം നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ സ്ട്രെസ്സും ടെൻഷനും അടിച്ച് ചിലരോട് ഇതാ ഞാൻ ഏറ്റവും വലിയ ചികിത്സാ മുറയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അത് സൈക്യാട്രിക് മെഡിസിൻ അല്ല, ഷോക്ക് ട്രീറ്റ്മെൻ്റ് അല്ല, മെഡിക്കലായിട്ടുള്ള ഒന്നുമല്ല. ഈ പറഞ്ഞ യേശുവിൻ്റെ വാഗ്ദാനം അങ്ങോട്ട് ഞാൻ തരികയാണ്. Peace I leave with you. യേശു പറയും, എൻ്റെ സമാധാനം, my peace I give you, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. എന്ന് വെച്ചാൽ യേശുവിൻ്റെ ഉള്ളിൽ എത്ര സമാധാനമുണ്ട് ആ സമാധാനം നിങ്ങൾക്ക് തരുന്നു. I do not give to you as the world gives. ഈ ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് നൽകുന്ന സമാധാനം. Do not let your hearts be troubled. നിങ്ങളുടെ ഹൃദയം ഒരു കാരണവശാലും കലങ്ങിപ്പോകരുത്. And do not be afraid. നിങ്ങൾ ഭയപ്പെടുകയും ചെയ്യരുത്. അതിൻ്റെ അർത്ഥം ഭയപ്പെടുവാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ പോകും. മനസ്സ് കലങ്ങാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിലൂടെ നിങ്ങൾ പോകും. പക്ഷെ ഇപ്പോഴേ അഡ്വാൻസായി പറയുകയാണ്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടാണ് പോകുന്നത്. ഹൃദയം കലങ്ങണ്ട, അസമാധാനത്തിലേക്ക് പോകണ്ട. നിങ്ങൾ ആദ്യത്തെ വചനത്തിൽ പറഞ്ഞല്ലോ, എന്നിൽ വിശ്വസിക്കുക, എൻ്റെ പിതാവിൽ വിശ്വസിക്കുക, ബാക്കി കാര്യം ഞാൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് വേണ്ടി അക്കോമഡേഷനൊക്കെ പ്രിപ്പയർ ചെയ്യാനാണ് ഞാൻ പോകുന്നത്. ഞാൻ പോയി നിങ്ങളുടെ അക്കോമഡേഷൻ റെഡിയായാൽ തിരിച്ചു വന്ന് നിങ്ങളെ കൊണ്ടുപോയേക്കാം. വളരെ ക്ലിയർ. അപ്പം യേശു എത്രയോ മുന്നോട്ട് കാണുന്നു. ഈ ഭൂമിയിലുള്ള ജീവിതത്തെക്കുറിച്ച് മാത്രമല്ല യേശു ചിന്തിക്കുന്നത്, ഈ ഭൂമിക്കപ്പുറത്തേക്കുള്ള സകല കാര്യങ്ങളും കർത്താവ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം അറേഞ്ച് ചെയ്ത ശേഷം അവൻ വന്ന് നമ്മെ കൊണ്ടുപോകും. ഈ ഭൂമിയിൽ യേശു ഉണ്ടായിരുന്ന സമയത്ത് യേശുവിന് പോലും ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എളുപ്പമായിരുന്നില്ല. പാപികളാൽ വളരെയധികം കഷ്ടം സഹിച്ചാണ് അവൻ ജീവിച്ചത്. ഒരു ഒരു ഒരുപക്ഷെ നമുക്ക് നമ്മുടെ തലച്ചോറ് കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കാൻ പോലും പറ്റുന്നതിനപ്പുറത്ത് സ്വർഗത്തിൽ സിംഹാസനത്തിൽ രാജാധിരാജാവും കർത്താതി കർത്താവുമായി അടുത്തൂടാത്ത വെളിച്ചത്തിൽ എണ്ണിക്കൂടാനാവാത്ത അത്രയും സാറാഫുകളും കെരൂബുകളും മറ്റ് ദൂതന്മാരും ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആ യേശുവിനെ ആർക്ക് അടുത്ത് ചെല്ലുവാൻ പോലും കഴിയാത്ത അത്രയും പ്രകാശം, വസ്ത്രം ധരിക്കും പോലെ പ്രകാശത്തെ ധരിച്ചിരിക്കുന്ന ആ ദൈവം മനുഷ്യൻ്റെ രൂപത്തിൽ വന്ന് ഇവിടെയുള്ള സകല മനുഷ്യരും അവനെ ഉപദ്രവിക്കുന്നു, അവൻ്റെ മുഖത്ത് തുപ്പുന്നു.
ഇല്ലാത്ത പേരുകൾ വിളിക്കുന്നു, പരിഹസിക്കുന്നു, അവനെതിരെ പ്ലോട്ട് ചെയ്യുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയും, യേശു ഇതുപോലുള്ള സന്ദർഭങ്ങളിലൂടെ പോയി. ഞാൻ വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു, യേശു പോയ അത്രയൊന്നും നമ്മൾ ഇതുവരെ പോയിട്ടില്ല. മാത്രമല്ല, യേശു മുമ്പിൽ പോയി അതിൻ്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ ഈ ഭൂമിയിൽ ലഭിക്കാവുന്ന കഷ്ടാനുഭവങ്ങളും തിക്താനുഭവങ്ങളും കണ്ണുനീരിൻ്റെ അനുഭവവും മരണനിഴലിൻ്റെ താഴ്വരയും സകലവിധ പീഡനങ്ങളും ഉപദ്രവവും ശാരീരികമായും മാനസികമായും വൈകാരികമായും എല്ലാം സഹിച്ച് ജയിച്ച് പുറത്തു വന്നവനാണ് യേശു. ആ യേശുവാണ് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങല്ലേ. ഞാൻ സാധാരണ പറയുന്നൊരു കാര്യമാണ്, പക്ഷെ കണ്ണിൽ നോക്കി വ്യക്തമായും ശക്തമായും പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ പ്രശ്നം, ഈ കഷ്ടത, ഈ ഭീകരത താൽക്കാലികമാണ്. അത് മാറിപ്പോകും, അത് മാറിപ്പോകും. It's only for a season. അത് മാറിപ്പോകും. യേശു ഇന്നും ക്രൂശിൽ കിടക്കുവാണ്. ആറ് മണിക്കൂർ യേശു ക്രൂശിൽ കിടന്നുള്ളൂ, സിക്സ് അവേഴ്സ്. അതിനു മുമ്പുള്ള പ്രീ കാൽവറി ഫേസ്, അതും ചില മണിക്കൂറുകൾ. പക്ഷെ ജീവിതകാലം മുഴുവൻ വിവിധ രീതിയിലുള്ള സങ്കടങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും യേശു പോയി. അതുകൊണ്ട് സിസ്റ്റർ, ബ്രദർ, നിങ്ങൾ കണ്ണടച്ചിട്ട് യേശുവിനോട്, യേശുവേ ഇതൊക്കെയാണ് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇതിലും വലിയ അനുഭവത്തിലൂടെ പോയതല്ലേ, അതുകൊണ്ട് മനസ്സിലാവും. ഞാൻ പറയും, ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കും. എൻ്റെ ജീവിതത്തിൽ ആയിരങ്ങൾ ആയിരങ്ങൾ ആയിരങ്ങൾക്ക് വേണ്ടി വ്യക്തിപരമായി പ്രാർത്ഥിക്കാൻ കർത്താവ് എനിക്ക് കൃപ തന്നിട്ടുണ്ട്. നേരിട്ട് കണ്ട് വ്യക്തിപരമായി ആ പ്രശ്നങ്ങൾ കണ്ട് കേട്ട് പ്രാർത്ഥിക്കാൻ കർത്താവ് എനിക്ക് അവസരം തന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കാനൊരു, അങ്ങനെ പ്രാർത്ഥിക്കാനൊരു കാരണമുണ്ട്. ഇവർ പറയുന്ന പല പ്രശ്നങ്ങളും എനിക്ക് മനസ്സിലാവും. കാരണം അതുപോലെ തന്നെയുള്ളതോ സെയിമോ അല്ലെങ്കിൽ അതിനോട് സിമിലറോ ആയിട്ടുള്ള പ്രശ്നങ്ങളോട് ഞാൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കി പ്രാർത്ഥിക്കാൻ കഴിയും. ഇതുപോലെ യേശുവിൻ്റെ അടുക്കൽ മനുഷ്യൻ്റെ ഏത് പ്രശ്നമായി ചെന്നാലും യേശുവിന് മനസ്സിലാവും. കാരണം അതിനപ്പുറത്ത് അവൻ കഷ്ടം സഹിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ട് നമ്മുടെ ബലഹീനതകളിൽ തുണ നിൽക്കാനും ബലഹീനതകളിൽ കരുണ കാണിക്കാനും യേശുവിന് സാധിക്കും. ചിലരെ നോക്കി ഞാനിന്ന് പ്രവചിക്കുകയാണ്, നിങ്ങളുടെ സമാധാനം നദികൾ പോലെ ഒഴുകും. ഹാ, സമാധാനം. ചിലർക്ക് എന്നോട് വന്ന് ചങ്ക് തകർന്നു, ബ്രദറെ സമാധാനം എന്താണെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവരുടെ ചിന്ത, സമാധാനം അനുഭവിക്കണമെങ്കിൽ എൻ്റെ ഇന്നത്തെ അവസ്ഥ ഒന്ന് മാറണം, എന്നാലേ സമാധാനം കിട്ടുക. അവസ്ഥ മാറണ്ട. യേശു പറയുന്നത്, ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെട്, ഞാനതിനെ ജയിച്ചിരിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പതിനാല് ഇരുപത്തിയേഴ് നമ്മളിപ്പോൾ വായിച്ചു. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഒരു ഡ്യൂപ്ലിക്കേറ്റ് പീസ് അല്ല, ടെമ്പററി പീസ് അല്ല, a peace that passes all understanding. നമ്മുടെ സകല ബുദ്ധിക്കും അതീതമായ, എന്ന് വെച്ചാൽ അൺറീസണബിൾ. എങ്ങനെ എനിക്ക് സമാധാനം കഴിയും, എങ്ങനെ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നു, എനിക്ക് തന്നെ അറിയാൻ കഴിയുന്നില്ല. ഞാൻ പറയാൻ വന്നത്, നിങ്ങളുടെ അവസ്ഥകൾ മാറിയില്ലെങ്കിൽ, പ്രശ്നങ്ങൾ ഉടനെ തീർന്നില്ലെങ്കിൽ അതിന് കുറച്ച് സമയമെടുത്താൽ അത് തീരും. ടെമ്പററി ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ അതിനു മുമ്പ് തന്നെ ഹൃദയത്തെ സമാധാനത്താൽ നിറക്കാൻ കർത്താവിന് സാധിക്കും. ബ്ലെസ്സിങ് ടുഡേയിൽ പ്രാർത്ഥനയ്ക്ക് വരുന്ന ഒത്തിരി പേര് പറഞ്ഞിട്ടുള്ളൊരു സാക്ഷ്യം, പ്രാർത്ഥനയ്ക്ക് വന്ന ആദ്യത്തെ ദിവസം തന്നെ ഏറ്റവും വലിയ അത്ഭുതം നടന്നത് അവാച്യമായ, വർണ്ണനയ്ക്ക് അതീതമായ, വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്തൊരു സമാധാന ഹൃദയത്തിൽ വന്ന് നിറഞ്ഞു. പ്രശ്നങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്, പ്രശ്നങ്ങളെല്ലാം അതുപോലെ തന്നെ ഉണ്ട്, പക്ഷെ സമാധാനം കൊണ്ടങ്ങ് നിറഞ്ഞു, സമാധാനം കൊണ്ട് നിറഞ്ഞു. It's a miracle. ചിലർക്ക് പ്രശ്നങ്ങൾ മാറിയാൽ പോലും സമാധാനം ഉണ്ടാവില്ല. എന്നാൽ യേശു തരുന്ന സമാധാനം സാഹചര്യങ്ങൾക്കും ചിന്തകൾക്കും അപ്പുറത്താണ്. It's available. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവിക സമാധാനം ദൈവത്തിൽ നിന്നും പോരുന്നുണ്ട് നിങ്ങളിലേക്ക്, നിങ്ങളിലേക്ക് പോരുന്നുണ്ട്. അങ്ങ് ഹൃദയത്തിലോട്ട് ഏറ്റെടുത്താൽ മതി. പ്രശ്നങ്ങളൊക്കെ അവിടെ കിടന്നോട്ടെ, അതൊക്കെ കർത്താവ് സമയത്ത് തീർത്തോളും. കിടന്നുറങ്ങ്, സമാധാനത്തോടെ ഇരിക്കുക, ചിരിക്കുക, കുളിച്ച് ഇത്തിരി തണുത്ത വെള്ളത്തിലോ ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കർത്താവിനിരുന്നങ്ങ് ആരാധിക്കുക, മറ്റുള്ളവരുടെ യേശുവിനെ കുറിച്ചൊക്കെ പറയേ, വേറൊരു ലൈഫിലോട്ട് കയറും. അപ്പം ഈ സാധനങ്ങളൊക്കെ തന്നെ പൊക്കോളും. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? അപ്പം ഞാനൊന്ന് ക്രോഡീകരിച്ച് പറയുവാണെങ്കിൽ, ഈ ഭൂമിയിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടായാലും, അതാണ് പറഞ്ഞത്, പർവ്വതം കുലുങ്ങി സമുദ്രമധ്യത്തിൽ വീണിട്ട് അതിലെ വെള്ളം ഇരച്ച് കലങ്ങി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാലും ഞാൻ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം കാരണം ദൈവമേ നീ എൻ്റെ സങ്കേതവും ബലവുമാകുന്നു. അതിലാണ് നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത്. അതായത് ഏജ് ഇത്തിരി ഓവറായി, ഇനിയൊരു ജോലി കിട്ടുമോ എന്നൊരു സംശയം, ഇനി എങ്ങനെ ജീവിക്കും? അത്ഭുതങ്ങളുടെ ദൈവമാണ് കേട്ടോ നമ്മുടെ ദൈവം. ഞാനാ പറയുന്നത്, അത്ഭുതങ്ങളുടെ ദൈവം. ദൈവത്തിന് ഏജ് ബാറില്ല, ദൈവത്തിന് സെക്സ് ഡിഫറൻസ് ഇല്ല. ദൈവത്തിന് ആരെ വേണമെങ്കിലും അനുഗ്രഹിക്കാൻ കഴിയും. ഈ സമാധാനം അങ്ങ് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് കിടന്നങ്ങ് ഉറങ്ങുക. തൻ്റെ പ്രിയനോ അവൻ ഉറക്കത്തിൽ കൊടുക്കുന്നു, ഉറക്കവും കൊടുക്കുന്നു. ഞാൻ ഈ ഈ ഈ ഈ കേൾക്കുന്ന പ്രത്യാശയുടെ ഈ വചനങ്ങളും ഈ സന്ദേശവും എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കണ്ടേ? അതിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊന്ന്, ഈ മോർണിംഗ് ഗ്ലോറിയുടെ ലിങ്കുകൾ എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫോർവേഡ് ചെയ്യണം. നിങ്ങളുടെ വാട്സപ്പ് സ്റ്റേറ്റസിലൊക്കെ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം. രണ്ട്, നിങ്ങൾക്ക് ഈ ശുശ്രൂഷകൾ ലോകത്തിൻ്റെ അറ്റത്തോളം എത്തിക്കേണ്ടതിന് നമ്മുടെ മീഡിയ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ബ്ലെസ്സിങ് ടുഡേ പലവിധ പ്രോജക്റ്റുകൾ സ്പോൺസർ ചെയ്യാം. ഇതിൻ്റെ ഒരു പാർട്ട്ണറായി, സ്പോൺസറായി, പ്രൊമോട്ടറായി, ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പിൽ ബി പി പിയിൽ ചേർന്ന ഒരു പങ്കാളിയായി ഒക്കെ നിങ്ങൾക്ക് മാറാം. സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക. നാളേക്ക് വെക്കരുത്, ഇന്ന് തന്നെ വിളിക്കുക. അതിലൂടെ നമുക്കൊരുമിച്ച് കർത്താവിനെ സേവിക്കാൻ ഒരു വലിയൊരു ഭാഗ്യം കർത്താവ് നമുക്ക് തരും.
ഈ സഹോദരി പറഞ്ഞത് ആ, തനിക്ക് ഇന്നലെ മുതൽ ശക്തമായ നടുവേദന വന്നു.
ഓക്കെ
കുഴപ്പമൊന്നുമില്ലാതിരുന്നതാണ്, പക്ഷെ ഇന്നലെ മുതൽ ശക്തമായ നടുവേദന വന്നിട്ട് ഇന്ന് ഇവിടെ വരാൻ വേണ്ടിയിട്ട് മോളുടെ സഹായത്തോടുകൂടിയാണ് താൻ വന്നത്.
ഓക്കെ
വരുന്ന സമയത്തും നടുവിന് വേദന ഉണ്ടായിരുന്നു. പക്ഷേ ബ്രദർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് തൻ്റെ ആ നടുവിൻ്റെ ഭാഗത്ത് എന്തോ ഒരു ചലനം പോലെ തോന്നി. ഇപ്പോഴാ നടുവിൻ്റെ വേദന ഇല്ല, പൂർണ്ണമായിട്ടും സൗഖ്യമായി എന്നാണ് ഈ സഹോദരി പറയുന്നത്.
പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എന്ന് പറയാമോ? എന്താണ് ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ തോന്നിയത്?
ഈ ഒന്ന് ഒരു തീ പോലെ ആവി അടിക്കും പോലെ തോന്നി. പെട്ടെന്ന് അത് മാ ആ ആ തോന്നി.
തീ പോലെ ആവിയടിക്കുന്നത് പോലെ തോന്നി.
പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് മാറി മാറി മാറി.
അതങ്ങ് വേദന അങ്ങ് മാറിപ്പോയി. മോള് മോള് വന്നിട്ടുണ്ടോ ഇവിടെ?
ആ മോളങ്ങ് ഇരിക്കുന്നു.
മോളവിടെ കൈയൊന്ന് ഉയർത്ത്. ഏറ്റവും പുറകിൽ മോളെ, ഈ പറയുന്ന കാര്യം വേദന ഉണ്ടായി എന്നുള്ളത് സത്യമാണെങ്കിൽ മോൾ ഇങ്ങനെ ഒന്ന് കൈവീശ്. കൈവീശുന്നുണ്ട്, അതിൻ്റെ അർത്ഥം സത്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, അങ്ങ് കൊടുത്ത ഈ വലിയ ഇൻസ്റ്റന്റേനിയസ് ഹീലിങ്ങിനായി നന്ദി. Bless her Father in Jesus name. Amen, amen.
നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ സഹോദരങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അലർജി മൂലം പ്രയാസപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ.
വിവിധ രീതിയിലുള്ള അഡിക്ഷനുകളെ ബ്രേക്ക് ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത് മാറിപ്പോട്ടെ. കെട്ടുകൾ അഴിഞ്ഞു പോട്ടെ. In the name of Jesus. Thank you Father. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അങ്ങ് കുഞ്ഞുങ്ങളെ കൊടുക്കണമേ. വലിയ മിറക്കിൾസ് ചിലത് ചില വീടുകളിൽ ഇപ്പോൾ നടക്കട്ടെ. ദാരിദ്ര്യത്തിൻ്റെ കോല് ഇപ്പോൾ ഞങ്ങൾ ഒടിച്ചു കളയും. സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാകട്ടെ ഇൻ ജീസസ് നെയിം. ഭയങ്കരമായ അലർജി, ഈവൻ വെള്ളം, പച്ചവെള്ളം പോലും അലർജിയായി മാറുന്ന അനുഭവങ്ങൾ, ഫുഡിൻ്റെ അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. Thank you Jesus. കൈകൾ രണ്ടും കൂടെ നീട്ടിപ്പിടിക്കാമോ? ഈ സഹോദരങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതലുകൾ ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. നിങ്ങളുടെ പ്രശ്നം എന്താണെങ്കിലും, പ്രയാസം എന്താണെങ്കിലും അത് യേശുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കണേ. സമാധാനത്താൽ നിറയപ്പെടട്ടെ ഇൻ ജീസസ് നെയിം. ആമേൻ. ഓക്കെ, നാളെ നമുക്ക് വീണ്ടും കാണാം. പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പറിൽ വിളിക്കുക. God bless you. Bye bye.